അമ്മയായിട്ട് ഈ ആ പുള്ളി എങ്ങനെയായിരുന്നു? അവർ തമ്മിൽ അങ്ങനെ എന്തെങ്കിലും?
അപ്പോൾ എന്താ പറയാ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇവർ തമ്മിൽ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ വലിയ ലോഹ്യത്തിലൊക്കെയാണ്. ഇവൻ ഈ കുട്ടികളെ കുട്ടികളെ അമിതമായ സ്നേഹം ഉണ്ടായിരുന്നു.
അവർക്ക് വേറെ എന്തെങ്കിലും ദുശീലം കാണുന്നു ഇപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് അപമാനിക്കാൻ ഊഹിക്കേണ്ടി വരും.
രാത്രിയാണെന്നോ പകലെന്നോ അങ്ങനെയൊന്നുമില്ല പുള്ളിക്ക്. പുള്ളി കൊച്ചിനെ കൊണ്ട് പോകുമ്പോൾ ഞാൻ പല പ്രാവശ്യം വഴക്കും പറഞ്ഞു.
കാരണം അവൻ അവൻ ഇനി മകനല്ല ഇനി. കാരണം ഇങ്ങനെയൊക്കെ കാണിക്കാൻ
ഞാൻ വിളി ഞാൻ വിളിക്കാം. അവൻ്റെ ചേട്ടൻ്റെ മകനെ കൊണ്ടു നടക്കുന്നതിനെ കുറിച്ചുകൊണ്ട് നമുക്കെന്തെങ്കിലും പറയാൻ പറ്റുമോ?
അവൻ്റെ കൂട്ടത്തിലാണ് കിടന്ന് ഉറങ്ങുന്നത്, അവരുടെ കൂട്ടത്തിലാണ്, അവരുടെ കൂട്ടത്തിൽ എപ്പോഴും ഉണ്ടാവും കൊച്ചുണ്ടാവും.
ഇവൻ ഇവരാണ് എല്ലാ കാര്യങ്ങളും ചെയ്തൊക്കെ കൊടുക്കണേ.
ആ കുടുംബമുള്ളത് സ്വന്തം അച്ഛനും അറിവുണ്ടായിരുന്നിരിക്കില്ലേ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒട്ടും അറിവില്ല. അറിവുണ്ടായിരുന്നെങ്കിൽ അന്ന് അന്ന് തന്നെ അവനെ കൊന്നേനെ അവൻ.
ഇത്രയും സ്നേഹം കാണിച്ചിട്ട് അവൻ ഈ പരിപാടി ചെയ്യാമെങ്കിൽ പിന്നെ അവനിനി മകനായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല.
പിന്നില്ലേ, കുളിപ്പിക്കും, പല്ല് തേക്കും, ഒക്കത്തെടുത്ത് പല്ല് തേക്കും, മുഞ്ഞ കഴിക്കും, അവനെ കൊണ്ടുപോയി നടക്കുന്ന ഭയങ്കര ലോഹ്യമായിരുന്നേ.
ഇത് ഞാനിത് നേരത്തെ അറിഞ്ഞായിരുന്നെങ്കിൽ ജയിലിൽ പോണത് ഞാൻ അവനായിരിക്കും, അതായത് സുഭാഷായിരിക്കും ജയിലിൽ പോണത്. കാരണം ഇവനെ കൊന്നിട്ട് ആ രീതിയിൽ അവൻ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ആദ്യമൊന്നും പറഞ്ഞിട്ട് അവൻ അംഗീകരിച്ചില്ല. അവനങ്ങനെ ചെയ്യുമെന്നോ ഒരു കാര്യത്തിലും അവന്.
ആ, ചേട്ടാ, ഇപ്പൊ ഇന്ന് ആ, തെളിവെടുപ്പിന് കൊണ്ടുവരുന്നൊക്കെ കേൾക്കണു. ഇപ്പൊ നാട്ടുകാരെന്നുള്ള രീതിയിൽ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
നോക്കിക്കാണുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ ഈ കുട്ടികളെ കുട്ടികളെ അമിതമായ സ്നേഹം ഉണ്ടായിരുന്നു. അത്ര നമുക്കറിയാവുള്ളൂ. നിങ്ങളറിഞ്ഞ ചാനലുകാരറിഞ്ഞ പോലും ഞങ്ങളറിഞ്ഞിട്ടില്ല. ഇതാണ് നമ്മൾ എന്നിൽ നിന്ന് പറയാനുള്ളത്.
ആ, പുള്ളി പുള്ളിയുടെ ഒരു സ്വഭാവം എങ്ങനെയാ? നാട്ടിലൊക്കെ എങ്ങനെയാ ആൾ ഇടപഴകുന്നതും ആളുകളോട്?
നാട്ടിലൊന്നും അങ്ങനെ ഒരു സ്വഭാവ ദൂഷ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ഈ പിള്ളേരോട് അമിതമായിട്ടൊരു സ്നേഹമുണ്ട് എല്ലാ കുട്ടികളോട്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവൻ്റെ ചേട്ടൻ്റെ മകനെ സ്നേഹിക്കണു, നമുക്കത് വേണ്ടാന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ രീതിയിലുള്ളൊരു സ്നേഹപ്രകടനം കുട്ടിയോടുണ്ടായിരുന്നു. എപ്പോൾ എവിടെ പോയാലും കൊച്ചിനെ പിന്നെ കുട്ടീനെ കൊണ്ട് പോകും. അതോടൊപ്പം പിന്നെ രാത്രിയാണെന്നോ പകലെന്നോ അങ്ങനെയൊന്നുമില്ല പുള്ളിക്ക്. പുള്ളി കൊച്ചിനെ കൊണ്ട് പോകുമ്പോൾ ഞാൻ പല പ്രാവശ്യം വഴക്കും പറഞ്ഞിട്ടുണ്ട്. ഇത്രയൊക്കെ നമുക്ക് ഇതിനെക്കുറിച്ചുകൊണ്ട് പറയാനുള്ളൂ. കൂടുതലൊന്നും പറ
അതെന്തിനാ അന്ന് വഴക്കൊക്കെ പറഞ്ഞ നോക്കുമ്പോ സ- ഇളയച്ചനാണല്ലോ സ്ഥാനം കൊണ്ട്.
ആ ആ ഇളയച്ചനാണ്. അപ്പം നമുക്കതിന് കൂടുതലൊന്നും പറയാനും പറ്റില്ല. കാരണം അവൻ്റെ ചേട്ടൻ്റെ മകനെ കൊണ്ടു നടക്കുന്നതിനെ കുറിച്ചുകൊണ്ട് നമുക്കെന്തെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല. അതാണ് നമ്മൾ
ആ, ആള് പൊതുവെ ഉം, സമൂഹത്തിലെ ആളുകളോട് ഇടപഴകുന്ന രീതി, അവരോട് സംസാരിക്കല്, നാട്ടിലെ പരിപാടികളിൽ പങ്കെടുക്കൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
എല്ലാ പരിപാടിക്കും പങ്കെടുക്കും. അതൊന്നും അതിലൊന്നും ഉള്ള വിഷയമൊന്നുമില്ല പുള്ളി. ആ അങ്ങനെയൊക്കെ നടക്കും. നല്ല രീതിയിലാണ് പുള്ളിയുടെ പെരുമാറ്റമൊക്കെ. പക്ഷേ അറിയണത് ഞങ്ങൾ ഇപ്പോൾ പോലീസിൽ ചെന്നതിന് ശേഷം പോലീസുകാർ ചോദ്യം ചെയ്തതിന് ശേഷമാണ് നമ്മളറിയണത്.
ഈ വാർത്ത കേട്ട് കഴിഞ്ഞപ്പോ ഒരു ഞെട്ടലായിരുന്നോ?
പിന്നെ എല്ലാവരും ഈ ഇവിടെയുള്ള നാട്ടുകാർ കംപ്ലീറ്റ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞെട്ടലെന്നല്ല, ഇവൻ്റെ ഭാഗത്തു നിന്ന് ഈ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും വിശ്വസിച്ചിരുന്നത്. പിന്നെ ലാസ്റ്റാണ് നമുക്കത് മനസ്സിലാവുന്നത്, ഇന്ന പോലെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ.
ഈ അനിയൻ എങ്ങനെയായിരുന്നു? അവർ തമ്മിൽ എന്തെങ്കിലും
അയ്യോ, അത് ഇവർ തമ്മിൽ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ വലിയ ലോഹ്യത്തിലൊക്കെയാണ്. ഏ അപ്പം ഒന്നാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ ഇവരാണ് എല്ലാ കാര്യങ്ങളും ചെയ്തൊക്കെ കൊടുക്കണേ.
ആ കുടുംബത്തിലെ സാമ്പത്തിക കാര്യങ്ങളിലെല്ലാം നന്നായിട്ട് ഇടപെട്ടിരുന്നു അല്ലേ?
ഉവ്വ, എല്ലാ സാമ്പത്തികമായിട്ട് എല്ലാം സഹായിക്കുകയും ചെയ്യും. ആ വേറെ ചേട്ടനെ സഹായിക്കും, ചേട്ടത്തിനെയൊക്കെ എല്ലാ കാര്യത്തിനും. എന്തെങ്കിലും സാധനം ഇല്ലെങ്കിൽ തന്നെയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ മേടിച്ചു കൊടുക്കാനൊക്കെ നല്ല ഉത്സാഹമുള്ള കൂട്ടത്തിലാണ് ഇവനും. അതെ, ഇവൻ്റെ മറ്റു സഹോദരങ്ങളും അങ്ങനെ തന്നെയാണ്. മറ്റവനും മൂത്തവൻ.
ആ കുടുംബം നോക്കിയിരുന്നത് പുള്ളിയായിരുന്നല്ലേ?
ഏ
കുടുംബം നോക്കിയിരുന്നതും പുള്ളിയായിരുന്നല്ലേ?
ആ പുള്ളി അല്ലല്ല, അങ്ങനെയൊന്നുമില്ല. അവരെല്ലാവരും കൂടി ആ കുടുംബം നോക്കണത്, അല്ലാതെ വേറെ രീതിയിൽ അതിനിപ്പോൾ ഒരാൾ തന്നെ അല്ല ചെയ്യണേ.
ഉം ഉം.
ഇപ്പൊ ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോ പുള്ളിക്ക് മാക്സിമം ഒരു ശിക്ഷ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
അത് മാക്സിമം ശിക്ഷ കിട്ടണമെന്നല്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കണം. അതാണ് എന്നെ എന്നെ എനിക്ക് പറയാനുള്ളത്.
കളിച്ചോളുന്നില്ല, എൻ്റെ പ്രായമായിട്ട് വ്യത്യാസമുണ്ട്. എന്നാലും എൻ്റെ ഞാൻ എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇങ്ങനെയൊന്നും ഇവൻ ചെയ്യുന്നു ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കുന്നുമില്ല.
നമുക്കൊരു ബുദ്ധിമുട്ട്,
ഭയങ്കര ബുദ്ധിമുട്ടല്ല, ഒരിക്കലും അവനെ ഇനി വീട്ടിൽ കയറ്റണ്ട കൊണ്ടുതന്നെ
കാരണം ഞങ്ങൾ ഈ നാട്ടുകാരോട് മൊത്തം ചോദിച്ചാൽ ഒരൊറ്റ ആൾ പോലും പുള്ളിക്കെതിരായിട്ടോ ഒന്നും പറഞ്ഞിട്ടില്ല.
ഏ ഒരിക്കലും ആരും ഇവനെ എതിരല്ല. കാരണം വെച്ചാൽ ഇവൻ ആ കൊച്ചിനോടുള്ള സ്നേഹം നന്നായിട്ട് എപ്പോഴും കൊച്ചിനെ
ആ അറ്റാച്ച്മെൻ്റായിട്ട് നമ്മൾ കണ്ട്
അപ്പൊ ഞങ്ങളിത് എടുക്കാൻ കാരണം നമ്മുടെ സമൂഹത്തിൽ ഇതേപോലെ നല്ല മാന്യന്മാരായിട്ട് ബിഹേവ് ചെയ്തിട്ട് വീട്ടിൽ വേറെ രീതിയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ടോ? അപ്പൊ അങ്ങനെയുള്ള ആളുകളോട് നിങ്ങൾക്ക് എന്താണ് പറയുക? കാരണം നിങ്ങൾ അനുഭവസ്ഥരാണ്.
അവർക്ക് വേറെ എന്തെങ്കിലും ദുശീലം കാണുന്നു ഇപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് അപമാനിക്കാൻ ഊഹിക്കേണ്ടി വരും. കാരണം വെച്ചാൽ അത്യാവശ്യം ഇച്ചിരി മദ്യപാനം വലിയ ചെറിയ പരിപാടി ഉള്ളവനൊക്കെയാണെങ്കിൽ അതുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള പരിപാടി ഉള്ളവന് ഒരു സമൂഹത്തിൽ ഒരു പരിപാടി ഇല്ലാത്തതിന് വേറെ എന്തെങ്കിലും ഒരിക്കലും ആൾക്കാർ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും ദുശീലങ്ങൾ കാണുമായിരിക്കാം.
ഇപ്പൊ ഈ കുഞ്ഞിന്റെ ഏഹ്, പിതാവിനെ സംബന്ധിച്ച് ഇപ്പോ കുഞ്ഞ് നഷ്ടപ്പെട്ടു, അതിന്റെ കൂടെ അനിയൻ ഇങ്ങനെയുള്ള ക്രൂരതകൾ ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടാവല്ലോ. അദ്ദേഹത്തിന്റെ ഒരു മാനസികാവസ്ഥ ഇപ്പൊ എങ്ങനെയാണ്?
അദ്ദേഹത്തിന് ഒരിക്കലും അവനെ ഇനി വീട്ടിൽ കയറ്റാൻ അത് അത് അതുകൊണ്ടല്ല ഇന്നലെ കൊണ്ടുവരായിരുന്നത്.
അംഗീകരിക്കാൻ.
ഇന്നലെയാണ്
ആ, ഇന്നലെ സ്വ- അച്ഛൻ മരിച്ചിരുന്നു, അപ്പൊ പോലും കൊണ്ടുവരരുതെന്ന്.
ആ പോലീസുകാർ ചോദിച്ചായിരുന്നു നിങ്ങൾ കൊണ്ടുവരുമെന്ന് ചോദിച്ചു. ഒരിക്കലും ഇവിടെ കൊണ്ടുവരണ്ടെന്ന് ഏവരി എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു.
ആ കേറ്
അച്ഛനും പറഞ്ഞു അമ്മയും പറഞ്ഞു എല്ലാവരും എല്ലാവരും ഒരുമിച്ചാണ് പറഞ്ഞാണ് വേണ്ട ഇവിടെ കൊണ്ടുവരണ്ട, സഹോദരന്മാരുമാണെങ്കിൽ പറഞ്ഞ് ഈ വീട്ടിട്ട്
ഉം ഉം ഉം. അടയ്ക്ക് അവിടെ സ- അവിടെ പോലും കൊണ്ടുവരാൻ സമ്മതിച്ചിട്ടില്ല അല്ലേ?
കയറോ വണ്ടിയിട്ട് വണ്ടി കയറോ.
ഇല്ലില്ല എങ്ങും വേണ്ട, അവനവന് കാണണ്ടെന്ന് പറഞ്ഞു. കാരണം അവൻ അവനിനി മകനല്ല ഇനി.
ആ
കാരണം ഇങ്ങനെയൊക്കെ കാണിക്കാൻ ഇത്രയും സ്നേഹം കാണിച്ചിട്ട് അവൻ ഈ പരിപാടി ചെയ്യാമെങ്കിൽ പിന്നെ അവനിനി മകനായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല.
ഞാൻ വിളി ഞാൻ വിളിക്കാം.
ആ.
അത് തന്നെയാണ് അവരും പറയണത്.
അല്ല അവൻ കൊണ്ടുവന്നെ ചിലപ്പോൾ ചിലപ്പോൾ കൊന്നുകളയും. ഇങ്ങോട്ട് കൊണ്ടുവന്നെ കൊലപാതകം നടക്കും. അവൻ പറയണേ ഇനി വന്നിട്ടുണ്ടെങ്കിൽ അവൻ ജയിലിൽ പോകും, കാരണം ഇവനെ കൊന്നിട്ടാണ്.
അമ്മയും സഹോദരങ്ങളും പറയണത് അത് തന്നെയാണ്. ഇനിയിപ്പോൾ അവനെ അച്ഛനെ കാണിക്കണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. അവനോട് പറയുകയും വേണ്ടെന്ന് പറഞ്ഞു.
ഇനി ആ അച്ഛൻ നേരത്തെ ഇത് അറിഞ്ഞിരുന്നെങ്കിൽ അവനെ
ഇന്നലെ ഇന്നലെ D S P sir Sajan sir വിളിച്ചിട്ടുണ്ടായിരുന്നു.
വാ അത് അത് പ്രത്യേകം പറഞ്ഞായിരുന്നു.
അന്നേരം പറഞ്ഞത്
ഇത് ഞാനിത് നേരത്തെ അറിഞ്ഞായിരുന്നെങ്കിൽ ജയിലിൽ പോണത് ഞാൻ അവനായിരിക്കും, അതായത് സുഭാഷായിരിക്കും ജയിലിൽ പോണത്. കാരണം ഇവനെ കൊന്നിട്ട് ആ രീതിയിൽ അവന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ആദ്യമൊന്നും പറഞ്ഞിട്ട് അവൻ അംഗീകരിച്ചില്ല. അവനങ്ങനെ ചെയ്യുന്നോ ഒരു കാര്യത്തിലും അവന് പ്രതീക്ഷ ഉണ്ടായില്ല. അവസാനമാണ്
നിങ്ങൾക്ക് മക്കളുണ്ടല്ലോ, അപ്പൊ ഇങ്ങനെയുള്ള ഈ വ്യക്തിനെ ഇനി നാട്ടിലേക്ക് തിരിച്ച്
പോലീസുകാർ
ഇല്ലില്ല ഇനി വേണ്ട വേണ്ട ഒരിക്കലും ഇനി ഞങ്ങൾക്ക് കടന്നു കാണുകയും വേണ്ട. കൊണ്ട് തെളിവെടുപ്പിന് പോലും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആൾക്കാർ എങ്ങനെ പ്രതികരിക്കുന്നു പറയാൻ പറ്റില്ല. അതേപോലെയാണ്.
ഈ ആ, ചേട്ടാ, ഈ അറസ്റ്റ് ചെയ്ത അമ്മയായിട്ട് ഈ ആ പുള്ളി എങ്ങനെയായിരുന്നു? അവർ തമ്മിൽ എങ്ങനെ എന്തെങ്കിലും?
അപ്പോൾ എന്താ പറയാ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഇപ്പോൾ ഈ കാണിക്കുന്ന എല്ലാവരുമായിട്ടും എല്ലാവരോടും സ്നേഹമായിരുന്നു.
അവരെല്ലാവരും സ്നേഹത്തിലായിരുന്നേ പറയാൻ പറ്റുള്ളൂ.
ഈ കൊച്ചിനോടുള്ള പോലെ തന്നെ ഇത് പുള്ളി കൂടുതൽ ആൾക്കാരൊന്നും സംസാരിക്കുന്നില്ല. എന്നാലും ഇപ്പം അല്ല ഒത്തിരി അന്വേഷിക്കണം. അവനോട് ചോദ്യം ചെയ്യുമ്പോൾ പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ അറിയായിരിക്കും.
അവൻ്റെ കൂട്ടത്തിലാണ് കിടന്ന് ഉറങ്ങുന്നത്, അവരുടെ കൂട്ടത്തിലാണ്, അവരുടെ കൂട്ടത്തിൽ എപ്പോഴും ഉണ്ടാവും കൊച്ചുണ്ടാവും, അയൽവക്കത്തും ഉണ്ടാവും, എല്ലാ അയൽവക്കത്തും കയറി പോകും കൊച്ച്. അവളൊരു പ്രത്യേക ഒരു സ്വഭാവക്കാരൻ, നല്ല മിടുമിടുക്കിയാണ് താനും, അങ്ങനെ പോകാറുണ്ട്.
ഇപ്പോൾ ഏകദേശം ഒന്നര രണ്ട് വർഷമായിട്ട് ഈ കുഞ്ഞ് പീഡനത്തിന് ഇരയായിട്ടുണ്ടെന്നുള്ളതാണ് പറയണത്.
ഇതുവരെ ഞങ്ങൾ ഇങ്ങനെ ഞങ്ങൾക്കൊരു മുന്നറിയിപ്പോ ഇത് ഈ വക കാര്യങ്ങളോ ഒന്നും പറയണേം കേട്ടിട്ടില്ല. അങ്ങനെ രണ്ട് വർഷം മുമ്പാട് ഒന്നര വർഷം മുമ്പാട് ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനും പറ്റില്ല. ഇപ്പം ഇത് കേട്ടതോടുകൂടി നമുക്ക് വിശ്വാസം ചിരിച്ച ഉണ്ടാ ഉണ്ടാവുകയും ചെയ്യണം.
അതായത് ഇപ്പൊ ഈ പ്രതി എന്ന് പറയുന്ന ആള് പൊതുവെ സമൂഹത്തിൽ അങ്ങനെ എല്ലാവരോടും ഇടപഴകുന്ന ഉള്ള ഒരാളല്ല, മദ്യപാനവും അങ്ങനെയുള്ള ദുശീലങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണല്ലേ?
ഒന്നും ഒന്നുമില്ല, ഒരു ബീഡിയും വലിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, ഹാൻസ് വയ്ക്കില്ല, ഈ വക പരിപാടികളൊന്നും ചെയ്യില്ല. ഒരു തണുത്ത സോഡ വരെയും കുടിക്കില്ലാത്തൊരു വ്യക്തിയാണ് അവൻ. അപ്പോൾ അവനെ പറ്റി ഇതിങ്ങനെ പറയുമ്പോൾ നമുക്കൊരു വളരെയേറെ ഒരു ബുദ്ധിമുട്ടും സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷേ പോലീസിനോട് പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അതായത് പറ്റിപ്പോയി, ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തു എന്നാണ് പുള്ളി പറയുന്നത്. അതായത് പുള്ളി എന്നെ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്.
അങ്ങനെ സമ്മതിച്ചോ എന്നുള്ളതാണ് ഇപ്പോഴും നമുക്ക് ചോദിക്കേണ്ടതായ ഒരു ചോദ്യം. അത് തന്നെ വല്ല തല്ലി പറയിപ്പിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്ത് പറയിപ്പിക്കുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലല്ലേ, അപ്പം നമുക്ക് കാണാൻ പറ്റില്ല, നമ്മളവിടെ പറയുകയില്ല. പിന്നെ അങ്ങനെയാണ് ഇത് ചെയ്യാൻ ഒരു കാരണവശാലും ഇപ്പോഴും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ഈ ഒരു വാർത്ത ഇപ്പൊ ആ കുഞ്ഞിന്റെ അച്ഛൻ കേട്ടിരുന്നോ? അദ്ദേഹത്തിന്റെ ഒരു മാനസികാവസ്ഥ എങ്ങനെ?
ഇല്ല, കേട്ടില്ല. അത് ഇന്ന് രാവിലെയാണ് ഈ കൊച്ചിൻ്റെ അച്ഛൻ അറിഞ്ഞത്. കാരണം അവർ മൂന്ന് ഏട്ടനന്യന്മാരുള്ളതിൽ അവർ മൂന്ന് പേരും ഒരുമിച്ച് നട ഒരുമിച്ച് പോവുകയും ചെയ്യും. വീട്ടിൽ വലിയ വളരെ ലോഹ്യമായ വളരെ ലോഹ്യമായിട്ടായിരിക്കണേ. അവർക്കുടെ വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊച്ചിൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ അവൻ്റെ വീട്ടിലത്തെ ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് മരിക്കുന്നവർ അന്നവിടെ ബോഡി കൊണ്ടുവന്ന് കിടത്തപ്പോൾ കിടത്തി കൊണ്ടിരുന്നപ്പോഴും ആ വീട്ടിൽ ഇറച്ചി ഫ്രൈ ഉണ്ടായിരുന്നു, ചീനിച്ചട്ടിയിൽ ഇറച്ചി ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ മേഡത്തിനെ വിളിച്ച് കാണിച്ച് തരണമെന്ന് ഞാൻ വിളിക്കാൻ രണ്ട് പ്രാവശ്യം ഞാൻ വന്നതാണ്. തീറ്റയ്ക്കോ കുടിക്കോ യാതൊരു വിധ ഒരു ബുദ്ധിമുട്ടുമില്ല, തീറ്റയ്ക്കും കുടിക്കും. പിന്നെ പൈസയുടെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇച്ചിരി കട ബാധ്യതകൾ കടമൊക്കെ ഉണ്ടായി എന്ന് വരും. അപ്പോൾ എല്ലാവർക്കും കടം ഉണ്ടല്ലോ, അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ഇപ്പോ എനിക്ക് മനസ്സിലായത്, അതായത് ചേട്ടനനിയന്മാര് വളരെ ലോഹ്യത്തിലും സ്നേഹത്തിലുമായിരുന്നു കഴിഞ്ഞിരുന്നത്.
അതെ അതെ അതെ.
ഈ കുട്ടിക്ക് ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ടെന്നുള്ളത് ആ സ്വന്തം അച്ഛനും അറിവുണ്ടായിരുന്നിരിക്കില്ലേ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒട്ടും അറിവില്ല. അറിവുണ്ടായിരുന്നെങ്കിൽ അന്ന് തന്നെ അന്ന് തന്നെ അവനെ കൊന്നേനെ. അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ അന്ന് തന്നെ സ്റ്റേഷനിലേക്ക് പോകേണ്ടി വരില്ല, അത് അവനായിരിക്കും പോണത്.
ഈ അച്ഛന് കുഞ്ഞിനെ ഭയങ്കര കാര്യമായിരുന്നല്ലേ?
ഒരു ആർക്കും കാര്യക്കുറവൊന്നുമില്ല, എല്ലാവർക്കും നല്ല സ്നേഹമായിരുന്നു. ഇതൊരു പെങ്കൊച്ചോളം അവളെ മിടി മിടിക്കുകയാണ്, ചെറുക്കനുണ്ട്, അവർ സ്കൂളിൽ പോകണു, ചെറുക്കന് സ്കൂളിൽ പോകണം. ഈ കൊച്ചാണെങ്കിൽ ഏത് സമയം ആരോട് കണ്ടു കഴിഞ്ഞാൽ ഇതിൽ രണ്ട് കാര്യം ഞാൻ കാണുന്നതാണ്. കാലത്ത് പോകുമ്പോൾ കാണും, ഉച്ചയ്ക്ക് വരുമ്പോൾ കാണും. നമുക്ക് ഈ പശു കറി ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം. കൊച്ചായതുകൊണ്ട് നമുക്ക് ഒന്ന് ഉൾക്കൊള്ളാൻ പറ്റണില്ല എന്ന് മാത്രമേ ഉള്ളൂ, അല്ല വേറെ
ഇതുവരെയും അതൊന്നും മാനസികമായിട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല.
സാധിച്ചിട്ടില്ല.
ഇപ്പോ അമ്മ അ- അറസ്റ്റിലാണ്, അതുപോലെ തന്നെ അച്ഛൻ്റെ സഹോദരനും അറസ്റ്റിലായി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ ഇങ്ങനെ അച്ഛൻ്റെ സഹോദരൻ തന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പരമാവധി ശിക്ഷ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
അല്ല, ഇങ്ങനെയുള്ളവനെ ഇനി വെച്ചോണ്ടിരുന്നിട്ട് യാതൊരു ഫലവുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ അവൻ ഇറങ്ങി നടക്കാൻ പറ്റില്ല, പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞു കൊച്ച്, ഒരു വലിയ ആൾക്കാരെ ഒരു കല്യാണം കഴിച്ചിട്ടുള്ള ഒരു പെമ്പിൾ, വല്ല പ്രായപൂർത്തിയായ ഒരു പെണ്ണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പെണ്ണാണെങ്കിൽ നമുക്കൊന്നില്ല അതിനെ വിളിച്ചോണ്ട് വരാം, അല്ലെങ്കിൽ അതിന് പ്രതികാരം ഉണ്ടാവും. ഈ കുഞ്ഞു കൊച്ചിനെ ഈ തരത്തിലുള്ള ക്രൂരത ചെയ്തുകൊണ്ട് ഇനി അവന് രക്ഷപ്പെടാൻ പറ്റില്ല.
അപ്പോൾ ഈ കൊച്ചിൻ്റെ എല്ലാ വ്യക്തിപരമായുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് ഈ ചെറിയച്ഛനായിരുന്നല്ലേ?
അങ്ങനെ വ്യക്തിപരമായിട്ടല്ല, കുഞ്ഞുനാൾ മുതൽ കൊച്ചു കൊച്ചു ഉണ്ടായപ്പം മുതൽ അവരെടുത്തോണ്ട് നടക്കും, കൊണ്ടൊക്കെ കൊടുക്കും.
ഉം.
ഈ വീട്ടിലാണ് അധികം ഏറ്റവും പത്ത് മണിക്കൂറുണ്ടെങ്കിൽ ഏഴ് മണി എട്ട് പത്ത് മണിക്കൂറും ഈ ഈ ആ വീട്ടിലാണ്.
തറവാട് വീട്ടിലാണ്.
അത് അമ്മ എടുത്തോണ്ട് പോരും.
ഉം.
ഈ അമ്മ പിന്നില്ലേ കുളിപ്പിക്കും, പല്ല് തേക്കും, ഒക്കത്തിരുത്തി പല്ല് തേക്കും, മുഞ്ഞ കഴിക്കും, അതിനെ കൊണ്ടുപോയി നടക്കുന്ന ഭയങ്കര ലോഹ്യമായിരുന്നേ.
കുളിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു ഈ പ്രതി.
ഉം.
ഈ കൊച്ചിനെ ഇതിങ്ങനെ ചെയ്തെന്ന് പറഞ്ഞിട്ട് മനുഷ്യർക്ക് തന്നെ ഇത് ആർക്കും കേട്ടാൽ പറ്റില്ല.
നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നു.
ഞങ്ങൾക്ക് അങ്ങനെ പറ്റ
കൊച്ചിന് മുഖത്ത് എന്തെങ്കിലും ഒരു ഏഹ്, ലക്ഷണം ഉണ്ടായിരുന്നോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഉപ- ഇതേപോലെ ഉപയോഗിക്കുന്നു എന്നുള്ള രീതിയിൽ അങ്ങനെ എന്തെങ്കിലും കാണിച്ചിരുന്നോ?
അങ്ങനെ കൊച്ചുങ്ങൾ നിർത്തൂല. ഞങ്ങളങ്ങനെ പോയി അങ്ങോട്ട് അവിടെ പോയി നിൽക്കണില്ല. പിന്നെ ഇങ്ങോട്ട് പോകുമ്പോൾ ഈ തള്ളയുടെ ഒക്കത്തിരുന്ന് പോകുമ്പോൾ നമ്മളാ കൊച്ചിനെ കാണാൻ എന്ന് വിളിക്കുകയാണെങ്കിൽ ഹായ് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ചിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
പൊതുവെ ആ കുഞ്ഞ് വളരെ ആക്റ്റീവായിട്ടുള്ള എല്ലാവരോടും ഇടപഴകുന്ന ചിരിക്കുന്ന പുഞ്ചിരിക്കുന്ന കുട്ടിയായിരുന്നു.
എല്ലാവരോടും മിണ്ടും വർത്താനം പറയും ചെയ്യും. ആര് വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം കണ്ടിട്ടുണ്ട് അവൾ മിണ്ടും വർത്താനം പറയും, ചിരിച്ച് കളിച്ചൊക്കെ വരും വരുമൊക്കെ ചെയ്യും. ഇങ്ങ് വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും, ഇവിടെ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ കയറും. അതിൻ്റെ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പലർക്കും ഇവിടെ രണ്ട് പിള്ളേരുള്ളതാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ നേരത്തെ കൊടുക്കാറുണ്ട്, വരാറുണ്ട്, പോകാറുണ്ട്. അല്ലാതെ വേറെ ഇങ്ങനെയുള്ളത് ഒരു ചിന്താഗതിയൊന്നും നമുക്ക് ഇതേവരെ നമുക്ക് ഉണ്ടായിട്ടില്ല. ഇവിടെ അങ്ങനെ പുറമേ രാജ്യങ്ങളിലൊക്കെ ഇതിങ്ങനെ ഇങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ.
പക്ഷെ സ്വന്തം നാട്ടിൽ വരുമ്പോൾ വിശ്വസിക്കും.
പക്ഷേ ഈ സ്വന്തം ഈ ഇത്രയും അയൽക്കത്ത് ഇത് സ്വന്തം ആരാ?
ചേട്ടനൊരു അച്ഛനാണ്, അതുപോലെ തന്നെ മുത്തച്ഛനാണ്, അതുപോലെ തന്നെ ചേട്ടൻ്റെ സഹോദരങ്ങൾക്കും മക്കളൊക്കെയുണ്ട്.
അതൊക്കെ അതെ, ഇഷ്ടംമാതിരി മക്കളുണ്ട്.
അപ്പോൾ ഈ വാർത്ത കേൾക്കുമ്പോൾ ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ മാക്സിമം ശിക്ഷ കിട്ടണമെന്നാണ്
അതൊക്കെ വേണം, ശിക്ഷ വേണം, ശിക്ഷ കൊടുത്തേ പറ്റുള്ളൂ. ശിക്ഷ കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ എന്ത് വന്നാലും ശരി, ഇങ്ങനെയുള്ളവനെ നാട്ടിൽ ഇനി വെച്ചോണ്ട് ജീവിപ്പിക്കാൻ പറ്റില്ല. ഇനി വേറെയും പിള്ളേരുണ്ടാവണല്ലോ. യവന് കല്യാണം കഴിച്ചിട്ട് ഇങ്ങനെ ഒരു പിള്ളേരുണ്ടാവുകയാണെങ്കിൽ അവൻ ഈ തരത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ എങ്ങനെ പ്രതികരിക്കും നമ്മൾ? പറ്റുമോ? ഒരയൽക്കത്ത് കയറ്റുമോ?
ഉം. അമ്മയ്ക്ക് വേണമെങ്കിൽ ഇത് അച്ഛനോട് നേരത്തെ പറയായിരുന്നില്ലേ ഇങ്ങനെ ഒരു പീഡനം അമ്മ അറിഞ്ഞിരുന്നെങ്കിൽ?
അത് കണ്ടിട്ടുണ്ട്. അമ്മ അറിഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ അമ്മ ഈ കൊച്ചിനെങ്ങനെ പീഡിപ്പിക്കുന്നുണ്ട് എന്നുള്ള വിവരം തള്ള അറിഞ്ഞിട്ടുണ്ട് എങ്കിൽ അച്ഛനോട് തീർച്ചയായിട്ടും അന്ന് തന്നെ ആ സമയത്ത് തന്നെ എവിടെ പോയിക്കാണെങ്കിലും വിളിച്ച് വരുത്തിയിട്ട് ഇങ്ങനെ ഒരു കാര്യങ്ങൾ പറയണം.
അപ്പൊ തന്നെ പറയണം.
ഇങ്ങനെ അനിയൻ ഇന്നതുപോലെ ചെയ്തു, ഞാൻ ഇന്നതുപോലെ പ്രതികരിച്ചു. അങ്ങനെ പ്രതികരിക്കാനുള്ള പ്രായം, അതിനുള്ള ഗട്ട്സ് ആ പെണ്ണിനില്ല.
ഉം.
അതാണിത് ഒക്കെ വരാൻ ഇത്രയും വഷളായത്.
ഇത്രയും വഷളാക്കിയത്.
ഇത്രയും നാൾ അവിടെ ജീവിച്ചിട്ട് ഇങ്ങനെ വന്ന് വഷളായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊച്ചിനോട് അവൾക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ട് പ്രസവിച്ചു കഴിഞ്ഞ് കൊണ്ട് കൊടുത്തെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള കൂട്ടത്തിൽ കൊണ്ട് നടക്കലോ പോക്കോ വരവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഒരു പക്ഷേ ആ കൊച്ചിന് ഈ പീഡനങ്ങളൊന്നും ആ, സഹിക്കാൻ ആ, കണ്ട് മനക്കെട്ടി ഇല്ലായിട്ട് കൊണ്ടുപോയി കൊച്ചിനെ കളഞ്ഞതായിരിക്കുമോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവൾ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടില്ലോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അമ്മ പോലീസിനോട് പറഞ്ഞേക്കുന്നത് ഇങ്ങനെ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രതിയും പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് അറിയാമായിരുന്നു എന്നുള്ളത്.
ഏതമ്മയ്ക്ക്?
ഈ കുഞ്ഞിന്റെ അമ്മയ്ക്ക്.
കുഞ്ഞിൻ്റെ അമ്മയ്ക്കോ? അതിപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തള്ളയായാലും ഈ ഈ തള്ളയെന്ന് പറഞ്ഞതായാലും അത്ര മിണ്ടുവും വർത്താനം പറയുകയോ ചെയ്യില്ല.
ഉം.
അതിങ്ങനെ കീഴ്പോട്ട് നോക്കി കീഴ്പോട്ട് നോക്കി പോകുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
അയൽവക്കത്തുകാരെ പന്ത്രണ്ട് കൊല്ലമായി ആ പെണ്ണിവിടെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ട് എന്നോട് വരെ ഇതുവരെ മിണ്ടിയിട്ടില്ല. ഞാൻ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ തന്നെയും ആ ആ എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ഇപ്പോൾ സുഭാഷൻ ഇതിലെ പോവുകയാണെങ്കിൽ സുഭാഷൻ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ
ഉം. ഉം.
ഇവിടെ ഇല്ല എന്നും പറഞ്ഞിട്ട് അപ്പം തന്നെ ആ പെരക്കകത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ആ പെരക്കകത്ത് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും എത്ര മണിക്കൂർ കഴിഞ്ഞാലും പുറത്തില്ല.
ഉം. അതായത് അമ്മയുടെ ക്യാരക്ടർ മൊത്തത്തിലൊരു ദുരൂഹതയായിരുന്നു. ആരോടൊരു മിണ്ടലും പറച്ചിലും ഒന്നും.
ഒരു ആരോടും ഒരു വ്യക്തിയോടും മിണ്ടോ വർത്താനം പറയുകയോ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ ഒരു അയൽവക്കത്ത് പോവുമോ വല്ല കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ പോകും. കല്യാണ ആവശ്യങ്ങൾക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ ഏതെങ്കിലും ഒരു മൂലയിലിരുന്ന്, ഞാനൊക്കെ ആ ഭക്ഷണം വിളമ്പി കൊടുക്കേണ്ട ആളൊക്കെ ഞാൻ ആ ഭക്ഷണം വിളമ്പി കൊടുത്ത് അവൾ ഏതെങ്കിലും ഒരു സൈഡിലിരുന്ന് ചോറുണ്ണും.
ഉം.
അപ്പം തന്നെ കൊച്ചിനെ ഉണ്ടെങ്കിൽ കൊച്ചിനെ എടുത്ത് ഒക്കത്ത് വെച്ചുകൊണ്ട് അവൾ അവളുടെ വീട്ടിലേക്ക്
ശരിക്കും അമ്മയ്ക്ക് ആ ഒരു കഴിവും കുട്ടികളെ നോക്കാനുള്ള ഒരു മനസ്സുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിക്കില്ലായിരുന്നു.
പോകും. വരില്ല, വരില്ലായിരുന്നു, ഒരിക്കലും വരില്ല. അല്ലെങ്കിൽ കൊച്ചിനെ.